മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് ബിഗ് ബോസ് ആണ് കൊടുക്കുന്നത്. പാത്രം തുറന്ന അപ്പം തന്നെ നമ്മുടെ അനുമോൾ തുള്ളി ചാടുവാണ്. വാവ് ബിരിയാണി, ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട് തുള്ളി ചാടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നെവിനും വന്ന് ആവ് ബിരിയാണിയാണ് ബിരിയാണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഫസ്റ്റ് തന്നെ അനീഷ് വന്നിട്ട് പറയുന്നുണ്ട് രണ്ട് പേർക്കുള്ള ഫുഡ് മാറ്റി വെക്കണം, റെന ഫാത്തിമയ്ക്കും ഷാനവാസിനും. അനീഷ് കഴിക്കുന്നതിന് മുമ്പ് തന്നെ അനീഷ് അത് പറയുന്നുണ്ട്. പിന്നെ പിന്നെ അനുമോളോട് പറയുന്നുണ്ട്. അനുമോൾ അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പാത്രമൊക്കെ എടുത്തിട്ട് അവർക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായി. Bigg Boss thank you Bigg Boss എന്ന് പറഞ്ഞിട്ട് അഭിലാഷും അതേപോലെ തന്നെ നെവിൻ എല്ലാവരും പറയുന്നുണ്ട്. അനുമോളാണ് ഫുഡ് വിളമ്പി കൊടുക്കുന്നത്. ആ സമയത്ത് ആര്യനൊക്കെ വന്നിട്ട് കുറച്ചും കൂടെ താ കുറച്ചും കൂടെ താന്ന് എല്ലാവരും ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഓരോരുത്തർക്കും ഞാൻ തരാം, കൊടുക്കാത്തവർക്ക് ഞാൻ കൊടുക്കട്ടെ, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമാപൂർവ്വം കാത്തിരിക്കുക, എല്ലാവർക്കും ഞാൻ തരും തരും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. ബിരിയാണി കിട്ടിയ സന്തോഷമാണ് എല്ലാവർക്കും.